ഈ ലുക്കിൽ ശരിക്കും ആ, ലാലേട്ടനെ കടത്തി വെട്ടുന്ന ആളാണ് മമ്മൂക്ക, സിനിമയിലായാലും ആ, പിന്നെ റിയൽ ലൈഫിലായാലും. അത് ശരിക്കും ആ, അതുകൊണ്ടാണ് മമ്മൂക്കയെ ഭയങ്കരമായിട്ട് ഈ ലുക്കിന്റെ കാര്യത്തിൽ ഇഷ്ടപ്പെടുന്നത്.
അങ്ങനെയൊന്നുമില്ല, രണ്ടുപേരും രണ്ടും നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്.
ഉം ഉം.
അതുകൊണ്ട് രണ്ടുപേരും ഒന്നിച്ചുള്ള സിനിമ ഇപ്പം ഞാൻ വർക്ക് ചെയ്തതാണ്.
ആ ആ.
അപ്പോൾ രണ്ടുപേരും അടുത്തടുത്തിരിക്കുമ്പോഴും രണ്ടുപേരുടെ പെർഫോമൻസും രണ്ടുപേരുടെ സ്റ്റൈലൊക്കെ കാണുന്നു. മമ്മൂക്കാനെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ കൂടെ കുറച്ച് അടുത്ത് വരുമ്പോൾ രണ്ടുപേരും അടുത്ത് പഴകുന്നുണ്ട്. പക്ഷേ നമ്മളോട് ലാൽ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര എന്താ മോനെ സുഖമാണോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു സാധനം.
ഉം ഉം.
അവിടെ ഭയങ്കര ഇൻറ്റിമസിയാണ് വന്നത്.
അതെ അതെ.
പക്ഷെ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ വെറുതെ നോക്കുള്ളൂ. ആ നോക്കലിലാണ് നമ്മൾ ഭയങ്കര സ്നേഹം കൂടുതലായിട്ട് തോന്നുന്നത്.
ഉം ഉം.
അതുകൊണ്ട് രണ്ടുപേരെ ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്.
ശരിക്കും എമ്പുരാനെ കടത്തി വെട്ടുവോ bazooka? എമ്പുരാൻ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എമ്പുരാനും ഒക്കെ കടത്തി പറ്റില്ല. അതൊരു നല്ല സിനിമയാണ്, ടെക്നിക്കലി അതും നല്ല സിനിമയാണ്, ഇതും ടെക്നിക്കലി നല്ല സിനിമയാണ്.
ഉം ഉം. ഉം ഉം.
അന്ന് എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുള്ള ഒരു സെറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഇത് പക്ഷേ വലിയ രാജ്യങ്ങളിലൊന്നും പോയില്ലെങ്കിൽ ആ രാജ്യമൊക്കെ മാക്സിമം നമ്മളിവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
അതിൻ്റെ ഒരു ഈക്വലി തന്നെ അത്യാവശ്യം നല്ല സിനിമയായിരിക്കും രണ്ടും.